Bad things can happen to good people. Good things can happen to bad people. നല്ല ആളുകൾക്ക് മോശം കാര്യങ്ങളും മോശം ആളുകൾക്ക് നല്ല കാര്യങ്ങളും സംഭവിക്കാം. പ്രകൃതിയുടെ വിധികൾ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ വിവേചനം കാണിക്കുന്നില്ല. നല്ലതും മോശവുമായ കാര്യങ്ങൾ എല്ലാവർക്കും സംഭവിക്കുന്നു. അവർ അത് അർഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് പരിഗണിക്കാതെ തന്നെ. ജീവിതമെല്ലായ്പ്പോഴും നീതിയുക്തമല്ല എന്ന് തോന്നിക്കും വിധമാണ് പലതും ഈ ലോകത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നല്ലവരെന്നോ മോശപ്പെട്ടവരെന്നോ നോക്കാതെ എല്ലാവരുടെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതികെട്ടവരുടെ മേലും മഴ പെയ്യുകയും ചെയ്യുന്നു. ഇത് ദൈവത്തിൻ്റെ കാരുണ്യത്തെയും ദയയുമാണ് കാണിക്കുന്നത്. സൂര്യനെ ഉദിപ്പിക്കുന്നതും മഴ പെയ്യിക്കുന്നതും ദൈവത്തിൻ്റെ കോമൺ ഗ്രേസ്, പൊതുവായ കൃപ മൂലമാണ്. എന്നാൽ സ്വർഗീയ പിതാവ് തൻ്റെ മക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത് എ സ്പെഷ്യൽ ഗ്രേസ്, പ്രത്യേകമായ കൃപയാണ്. തിരുവചനം പറയുന്നത് റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വാക്യം, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. എന്ന് വെച്ചാൽ തൻ്റെ മക്കളായവർക്ക് കഷ്ടപ്പാടുകൾ പോലും നന്മയ്ക്കായി പ്രവർത്തിക്കുന്നു. അതത്രേ ദൈവത്തിൻ്റെ പ്രത്യേകമായ കൃപ എന്നത്. അവിടുന്ന് തൻ്റെ മക്കൾക്ക് സ്നേഹത്തിൽ നിന്നും ബന്ധത്തിൽ നിന്നും കൂടുതൽ മികച്ചതും ഉദ്ദേശ്യപൂർണവുമായ ദാനങ്ങൾ നൽകുന്നു. യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുപ്പാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും. ഈ ഭൂമിയിലെ പിതൃപുത്ര ബന്ധം ശവക്കുഴി കൊണ്ട് അവസാനിക്കുമ്പോൾ നിത്യതയിലും തുടരുന്നതത്രേ സ്വർഗീയ പിതാവും ദൈവമക്കളും തമ്മിലുള്ള ബന്ധം. യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ കഴിയുമെന്ന് തിരുവചനം പറയുന്നു.
ഈ ഭൂമിയിൽ നാം നല്ലവരായി ജീവിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതല്ല വിഷയം. ദൈവമക്കളായിരുന്ന് നല്ലത് പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതാണ് പ്രധാനം. ദൈവത്തിൻ്റെ പ്രത്യേകമായ കടാക്ഷം നമ്മുടെ എല്ലാവരുടെ മേലും ഉണ്ടാകേണ്ടതിനായി ഇന്ന് തന്നെ യേശു കർത്താവിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുക. എന്നിട്ട് നമ്മാൽ കഴിവോളം നല്ലത് മാത്രം ചെയ്തു ജീവിക്കുക. Have a blessed day.